ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ വീണ്ടും ഉച്ച കഴിഞ്ഞ് നമ്മൾ നമ്മുടെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയേക്കാണ്. രാവിലെ എൻ്റെ ജോലികളൊക്കെ കഴിയാൻ നോക്കിയിരുന്നേച്ചു, വെയിലൊക്കെ മങ്ങി ഇതാ ഇതുപോലെ കേട്ടോ. ഞാൻ എന്താ പറയുക, എൻ്റെ പണിയൊക്കെ മതിയാക്കി പണിയായുധങ്ങളൊക്കെ എടുത്തു വെച്ച് അകത്ത് കയറിയപ്പോഴേക്കും പിന്നെ ദാ ഇതായി അന്തരീക്ഷം ആകെ മങ്ങി, എന്തോ ഒരു ശോകമുഖമായ ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ മടിയാട്ടാ. ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മണ്ണിലൊക്കെ ഇറങ്ങി വൃത്തിയാക്കാനൊക്കെ മടിയാണ്. അപ്പോൾ എൻ്റെ ഇന്ന് രാവിലത്തെ ജോലികൾ ഇതാ ഇതായിരുന്നു കേട്ടോ. ഇവിടെയായിരുന്നു ഇന്നത്തെ കലാപരിപാടി കണ്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ കുറേ പോട്ടുകളുടെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇവിടെയൊക്കെ നിറയെ കൂമ്പാരം പോലെ കിടക്കായിരുന്നു കേട്ടോ. ഇവിടെയും ഇതാ അവിടെ ചാക്കിലൊക്കെ ഇതാ ഒരു മൂലയ്ക്ക് കണ്ടില്ലേ, അവിടെ ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം തീർന്നു. പിന്നെ എനിക്ക് പിന്നെ ഇതാ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ബാക്കി. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ പല ഷേപ്പിലുള്ള ചട്ടികൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇനി ബാലൻസ് കണ്ടോ. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഇത്ര രൂപയ്ക്ക് എന്ന് പറഞ്ഞ് കൊടുക്കാനുള്ളതൊന്നും ഇല്ല, കാരണം എല്ലാം പല പല ഷേപ്പിലുള്ള ചട്ടികളാണ് കിടക്കുന്നത്. ഇതുപോലെ തന്നെ കുറച്ച് ഭാഗം അപ്പുറത്തെ സൈഡിലും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഇതാ ഇങ്ങനെ ഒതുക്കി ആ മതിലിനോട് ചേർത്ത് വെച്ച് ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇവിടെ ഒക്കെ ആകെ കാട് പിടിച്ച് കിടക്കായിരുന്നു. ഈ ഒരു ഭാഗം ഫുള്ള് ചട്ടി കൊണ്ട് നിറഞ്ഞേക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടോ ഒക്കെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് കണ്ട കുറേ മണ്ണൊക്കെ കിട്ടി. ആ മണ്ണൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടു. പിന്നെ ഇതൊക്കെ ഈ ചട്ടികളൊക്കെ നമ്മൾ പച്ചക്കറി വെച്ചിരുന്ന ചട്ടികളാണ്. ഇപ്പോൾ പച്ചക്കറി ഒന്നുമില്ല കേട്ടോ, ഒന്നും നട്ടിട്ടൊന്നുമില്ല. പച്ചക്കറി എന്നിട്ട് ഒരു പച്ചമുളക് പോലും ഇപ്പം ഇല്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ എത്ര പച്ചക്കറികൾ എന്തോരം വെച്ചിരുന്നു. ഇപ്പോൾ ലോട്ടസിൻ്റെ തട്ടകത്തിലേക്ക് ഇറങ്ങിയ പിന്നെ വേറെ ഒന്നിനും സമയം കിട്ടില്ല. ഇപ്പം എന്തായാലും ഞാൻ കുറച്ച് പച്ചക്കറികൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയും പച്ചമുളകൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആണല്ലോ, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അത് ഈ ഭാഗത്താണ് പച്ചക്കറി തൈകൾ വെച്ചിരുന്നത്. പക്ഷേ നമ്മൾ നല്ല വെയിലത്ത് മുകളിൽ വെക്കണ അത്രയും വിളവൊന്നും ഇവിടെ കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഭാഗം വൃത്തിയാക്കി കണ്ട ഇതിങ്ങനെ ഈ ഒരു സൈഡിൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഗ്രോ ബാഗൊക്കെ കളയൊക്കെ പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കി ഇതാ ഇങ്ങനെ ഈ ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചു. അപ്പോൾ ഇത് ഇതിൽ ഇനിയിപ്പോൾ കുറച്ചും കൂടി മണ്ണൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് വല്ല ഇഞ്ചിയോ ചേമ്പോ അങ്ങനത്തെ അധികം വെയിൽ വേണ്ടാത്ത ഐറ്റംസ് ഇല്ലേ, അങ്ങനത്തെ നടാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് വൃത്തിയാക്കി. ഞാൻ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇലകൾ വീണ്ടും പൊഴിഞ്ഞ പൊഴിയണം ഇട്ടിട്ടാണ് കണ്ടില്ലേ, മുകളിൽ നിറയെ മരങ്ങളാണ്. അപ്പോൾ വീണ്ടും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇലയൊക്കെ പൊഴിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു ചേമ്പൊക്കെ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ ഗ്രോ ബാഗിൽ ചേമ്പൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കിഴങ്ങൊക്കെ വീണിട്ടാന്ന് തോന്നുന്നു ചേമ്പും പിന്നെ അടയ്ക്കാമരോ മാവും അങ്ങനെ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ മണ്ണൊക്കെ ഒന്നും കൂടി നല്ല വൃത്തിയാക്കി മണ്ണൊരുക്കി കഴിഞ്ഞിട്ട് ഇഞ്ചിയൊക്കെയാണ് തണലത്ത് തണലത്ത് ചെയ്യാൻ പറ്റുന്ന കൃഷി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കണേ. എന്തായാലും ഈ സൈഡിലേക്കൊക്കെ ആക്കി വൃത്തിയാക്കി വെച്ചു. പോട്ടുകൾ ഇതാ ഇങ്ങോട്ട് നീക്കി വെച്ചു.
പിന്നെ ദാ നമ്മുടെ കുറ്റി കുരുമുളകിൽ നോക്കി നിറയെ കുരുമുളക് ഉണ്ടാവണത്. അപ്പം ഞാനിത് ഇങ്ങനെ ഈ കാടിൻ്റെ ഉള്ളിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ കണ്ടില്ലേ, വൃത്തിയാക്കിയപ്പോഴാണ് ഈ കുരുമുളക് തൈ ഇങ്ങനെ ഒരു സാധനം ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കണമെന്ന് അറിയണേ. അപ്പം ഞാൻ എന്താ കുരുമുളകും തൈ ഞാൻ ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നിനക്ക് മുകളിലേക്ക് കൊണ്ടുപോകാം. രണ്ടെണ്ണം വാങ്ങി വെച്ചായിരുന്നു ഞാൻ, പക്ഷേ ഒരെണ്ണത്തിന് കാണാനില്ല. അത് ഈ ഇതിൻ്റെ ഇടയിൽ പെട്ട് അത് നാശമായി പോയി തോന്നുന്നുണ്ട്. അപ്പോൾ അതാ നല്ല ഭംഗിയില്ലേ. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് കുറ്റി കുരുമുളകൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടല്ലേ ഞാനിതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല ഇതിനെ. എന്നിട്ടും നോക്കി നിറയെ കുരുമുളക് ഉണ്ടായിരിക്കുന്നുണ്ട്. പാവം തോന്നിയിട്ടാ. നമ്മൾ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നിട്ട് നമുക്ക് വിളവ് വരുമ്പോൾ ഭയങ്കര ഹാപ്പി ആവും അല്ലേ. അപ്പം ഉണ്ടല്ലോ, കഥ പറഞ്ഞ് നിന്ന് സമയം കളയുന്നില്ല. രാവിലെ ഞാൻ ഇതാണ് കേട്ടോ വീഡിയോ എടുക്കാതിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഈ മെനക്കെട്ട ജോലികളൊക്കെ നമ്മൾ ചെടി നടുന്ന പോലെയല്ലല്ലോ ഈ വൃത്തിയാക്കൽ പരിപാടി, അത്ര ഇഷ്ടമുള്ള സംഭവമൊന്നും ആയിരിക്കില്ല എല്ലാവരും. അപ്പം എനിക്ക് ബോറടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലക്കിയും കൂടിയാണ് കേട്ടോ. ലക്കി എനിക്ക് കൂട്ട്, ഒരാളൊരു കമ്പനി തരാമെന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ലേ. അപ്പോൾ ലക്കിയും കൂടിയാണ് ഇവിടെയൊക്കെ വൃത്തിയാക്കിയത്. അപ്പോൾ അവനും കൂടെ നിൽക്കുമ്പോൾ ട്രൈപോഡിൽ വെച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത് കേട്ടോ. പിന്നെ ഫോൺ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അങ്ങനെയൊക്കെ വെക്കുമ്പോഴേക്കും നേരം കുറേ പോകും. അപ്പോൾ ഒരു ചില നമുക്ക് ഒരോളം വെട്ടെന്നൊക്കെ പറയില്ലേ, ആ ഒരു സമയത്ത് അങ്ങനെ തോറ്റം തോന്നി അങ്ങനെ ചെയ്താൽ അങ്ങോട്ട് ചെയ്തു പോകും. ആ ഒരു ഓളം വെട്ടിൽ അങ്ങ് ചെയ്ത് തീർത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര മനസ്സിന് ഭയങ്കര സംതൃപ്തിയായി. ആ ഒരു ഇത്രയും ഭാഗം അങ്ങോട്ട് വൃത്തിയാക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ മുകളിലേക്ക് പോകാം. മുകളിൽ നിറയെ കാട് പിടിച്ചിരിക്കുകയാണ്. അവിടേക്ക് പോയിട്ട് അവിടുത്തെ സ്ഥിതി എന്താണെന്ന് നോക്കാം. ഒരു താമരപ്പോട്ട് ഇത് ഒരെണ്ണം കാലിയായിട്ടിരിക്കുകയാണ്. കാലിയല്ല കേട്ടോ, പുതിയതാണ്, നമുക്ക് വെക്കാനുണ്ട്, അതിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് മുകളിലേക്ക് കൊണ്ടുപോകാം. ഇനി അവിടുത്തെ കള പറക്കിയിട്ട് ഇതിലിട്ട് കൊണ്ടുവരാം നമുക്ക്. ഓ ദാ നമ്മൾ മുകളിലെത്തി. അപ്പം നമ്മുടെ ഇന്നലെ വിരിയിപ്പിച്ച കർണക്കുട്ടീനെ നോക്കി, ബഡ് വിത്ത് ഫ്ലവർ കണ്ട, ബഡും ഫ്ലവറും കൂടി നിൽക്കണേ, എന്തൊരു സുന്ദരിയല്ലേ. പിന്നെ അതായത് നമ്മുടെ വൈറ്റ് പിയോണീനെ ഇന്നലെ വിരിയിപ്പിക്കാണ്ട് ഞാൻ പോയതാ, അത് വിരിയിപ്പിക്കാട്ടോ. ഇത്രയായി, ശരിക്കും അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് വിരിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അല്ലേ വേണ്ട അല്ലേ, അല്ലെങ്കിൽ വേണ്ട, നാളെ വിരിയിപ്പിക്കാം. ഇത്തിരിയും കൂടി ഹോളാവാനുണ്ട്. ഇത്തിരി വലിയ മുട്ട നോക്കി, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. വൈറ്റ് പിയോണിയൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടോ, ഒക്കെ തീർന്നു. പിന്നെ ഇതാരാ നിലത്ത് വീണ് കിടക്കണ ആള്? നമ്മോ ആണ് കേട്ടോ, നമ്മോ കിടക്കണ നോക്കി. പിന്നെ മഹിമയുടെ അതേ ബഡ്, അത് കരിഞ്ഞ് ഇത് പോയി. ഇനിയുണ്ടല്ലോ നമ്മൾ വൃത്തിയാക്കാൻ വന്നത്. കണ്ടാ നോക്ക്, സൂപ്പറല്ലേ ഈ ഒരു ഭാഗം. അയ്യോ, ഇങ്ങനെ കാട് കുറേ നാളായിട്ട് ഇങ്ങോട്ട് മഴക്കാലം തുടങ്ങിയ പിന്നെ ഇങ്ങോട്ട് കയറും. പക്ഷെ ഇങ്ങനത്തെ കല്ല് പുല്ലും കളകളൊന്നും പറിക്കാൻ നോക്കാറില്ല. ടെറസിൻ്റെ മുകളിലത്തെ കാടാണത്. ചേട്ടൻ കുറേ ദിവസം എന്നെ കിടന്ന് പറയാൻ തുടങ്ങിയിട്ട്. അപ്പം നമുക്കേ ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
നമുക്ക് കുറച്ച് കുറച്ച് പറിച്ചിറങ്ങാം. ഇവിടെ പാമ്പൊക്കെ ഉണ്ടാവോ? ഇത്ര കാടാവണ വരെ നിന്നതാ പ്രശ്നമായേ. കുളി കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ജോലികളൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഒഴിവുള്ള ദിവസമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. ചെടിച്ചട്ടീന്നായതുകൊണ്ട് പിന്നെ വേഗം ഇങ്ങോട്ട് പോരും കേട്ടോ. നല്ല ഇളക്കമുള്ള മണ്ണല്ലേ, ചെടികൾ പറിച്ചെടുക്കണ പോലെ തന്നെ നമുക്ക് ഇങ്ങനെ വേഗം എടുക്കാം. മണ്ണൊന്നും കളയാണ്ട് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഇത്രയൊന്നും പുല്ല് ഇതേവരെ നമുക്കിവിടെ പിടിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ ആവാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. അഗ്ലോണിമ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പിന്നെ ഇത്തിരി ഗ്യാപ്പൊക്കെ കിട്ടുമായിരുന്നു. ലോട്ടസ് ഒന്ന് ചെയ്യാൻ തുടങ്ങിയ ഫുൾ ടൈം പണി തന്നെ. കൂടുതൽ ഇതിപ്പോ ചെയ്യാൻ കാരണം ഞങ്ങളുടെ അടുക്കള വശത്ത് ഒരു പാമ്പിന്റെ ഉറ കണ്ടു കേട്ടോ. കാണിച്ചു തരാട്ടോ അത്. ചിലതൊക്കെ ഭയങ്കരമായിട്ട് കടിച്ചു പിടിച്ചിരിക്കുക. പുല്ലൊക്കെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം വെയിൽ കണ്ടാർന്ന, അല്ലെങ്കിൽ വേഗം പോന്നു ഇങ്ങോട്ട്. വീടിന്റെ മുകളിലൊന്നും ഇതുപോലെ കാട് വളർത്തണ നല്ലതല്ല. എന്റെ അമ്മയും പോരണില്ല, ഉറുമ്പുണ്ട് കേട്ടോ, കിട്ടണില്ല കേട്ടോ. ചട്ടി പൊട്ടിക്കാണ്ട് എടുക്കാന്ന് വിചാരിച്ചിട്ട് പറ്റണില്ല. ഇതാ ഒരു കൊട്ട പുല്ല് കിട്ടിയിട്ട് നോക്ക്. ഉം.
ഇതൊക്കെ ചെടികളാണ്. ചെടികളുടെ ഉള്ളിലൊക്കെ പുല്ലുകളുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ വെള്ളം ഒഴിക്കണം കേട്ടോ, കാരണം ഒക്കെ ഉണങ്ങി പിടിച്ചിരിക്കുക. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല വെയിൽ തന്നെയാണ്, ഒട്ടും മഴ പെയ്തിട്ടില്ല കേട്ടോ. എക്സിബിറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് കൂട്ടായേനെ, പക്ഷെ ട്രൈപ്പോഡ് വെക്കാൻ പറ്റും. അപ്പൊ ഇത്രയും പുല്ല് പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് അവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ. നോക്കിയേ, ഞാനിവിടെ വൃത്തിയാക്കി കൊണ്ടിരുന്നപ്പോ ഇതൊരു മുട്ട. ഇതെന്തിന്റെ മുട്ടയാണാവോ ഇത്? ഈ ചട്ടിയുടെ കിടന്നത് ഇത് കോഴിമുട്ടയായിട്ട് തോന്നണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഇത് എന്ത് മുട്ടയാണാവോ ഇത്? വല്ല പാമ്പിന്റെ മുട്ട എങ്ങാനാണാവോ? പാമ്പൊക്കെ ഇവിടെ വന്ന് മുട്ടയിടും. നോക്കി, കോഴിയുണ്ട് ഇവിടെ, പക്ഷെ കോഴിമുട്ട ഇട്ടെങ്ങനെ ഉരുണ്ടിരിക്കോ? ദൈവമേ, എന്ത് മുട്ടയാണാവോ? പാമ്പിന്റെ മുട്ടയാണോ വല്ല ആമയുടെ മുട്ടയാണോ? ആമയൊക്കെ ഇവിടെ വന്ന് മുട്ടയിടുവോ? എന്താണോ? എന്തായാലും അവിടെ ഇരിക്കട്ടെ. എന്താ ഇനി വല്ല കോഴിമുട്ട എങ്ങാനും കാക്ക എടുത്തോണ്ട് വന്നിട്ട്. പക്ഷെ കോഴിമുട്ടയ്ക്ക് ഇത്രയും വലിപ്പം കണ്ടാ പോരാ, ഇത്രയും ഉരുണ്ടിട്ടാവോ? ഞാൻ ഇത്രയും പുല്ല് പറിച്ചു. എന്താ ഇവിടെ ഒന്ന് കുറച്ചൊന്ന് വൃത്തിയാക്കട്ടെ, കുറച്ച് ഭാഗം മാത്രം, ഈ ഒരു ഭാഗത്തെ മാത്രമേ ക്ലീൻ ആക്കിയിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗം പുളിയുറുമ്പൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ ഇരുട്ടാവാറായി, കിതച്ചു ഞാൻ. കണ്ട, അത്രയും പുല്ല് ഈ ഒരു ഭാഗത്ത്, ആ ഭാഗത്ത് ആ ചട്ടികളൊക്കെ എടുത്ത് ഇങ്ങോട്ട് നീക്കി വെക്കും. ഇവിടെ അങ്ങനെ വെയിൽ കിട്ടില്ല. അപ്പോൾ ഒരു രണ്ട് തക്കാളി തൈയും പച്ചമുളക് തൈയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് നീക്കി വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിക്കണം. കുറേ ദിവസമായി വാങ്ങിച്ച് വെച്ചിട്ടേ, അതിപ്പോൾ അവിടെ ഇരുന്ന് കുരുടിച്ചു തുടങ്ങി. അപ്പോൾ ഈ ഒരു സൈഡ് മാത്രം ഞാൻ വൃത്തിയാക്കിയിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇത്രയും പുല്ലും ചവറും നമുക്ക് കിട്ടി. ഈ ഒരു സൈഡ് മാത്രം. ഇനിയിപ്പോൾ അങ്ങോട്ടുണ്ട്, അവിടെയൊക്കെ ഒത്തിരി ചവറുണ്ട്. അവിടെ ഇവിടെയൊക്കെ പിന്നെ നമ്മൾ കഴിഞ്ഞ ഒരു മഴ ഒരു മഴയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ക്ലീൻ ചെയ്തായിരുന്നു. എന്നാലും ചവറുകൾ വീണിട്ടുണ്ട്. ഇനിയുള്ള പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമരത്തോട്ടത്തിൽ കുറച്ച് കുറേ വെള്ളം ഇങ്ങനെ കറുത്തിരിക്കുന്നുണ്ട്. ആ വെള്ളം ഒന്ന് ഓവർഫ്ലോ ചെയ്ത് കളയണം. അതുപോലെ ലീഫുകൾ കുറേ കളയാനുണ്ട്. അതിനിപ്പോൾ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേ മുടക്കാണ്, അന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടി ഒരു ദിവസം ചെയ്താലേ നമുക്ക് ആകെ വയ്യാണ്ട്. അപ്പോൾ നമുക്ക് താഴെ കൊണ്ടുപോയി കളഞ്ഞിട്ട് ആ ഒരു എന്താ പറയുക, രണ്ട് മൂന്ന് തൈക്കൾ ഇരിക്കണമെന്ന് പറഞ്ഞില്ലേ, അതും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ക്ലീനിങ് പരിപാടി നിർത്തി. ഇനി അടുത്തത് പാക്കിംഗ് ഉണ്ട്. കുറച്ച് പാക്ക് ചെയ്ത് വെക്കണം, നാളെ എല്ലാം കൂടി നടക്കില്ല. അപ്പോൾ ശരി, ഇത് കൊണ്ട് കളഞ്ഞിട്ട് വരാം കേട്ടോ. കളിത്തൈയും പച്ചമുളകും തൈയൊക്കെ വാങ്ങിച്ച് വെച്ചതിരുന്ന് നല്ല വെയിലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഇരുന്നൊക്കെ വാടിയിട്ടാ.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ തണലത്ത് തന്നെ വെക്കണുള്ളൂ. ഇപ്പോൾ വെക്കണല്ലേ ഉള്ളൂ. ഒന്നാമതേ അതൊക്കെ ഇരുന്ന് വാടി കണ്ട് ആകെ വാടി, ഫ്രഷ്നെസ്സൊക്കെ പോയി പച്ചമുളകും തൈയൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഈ തണലത്ത് തന്നെ വെക്കാമെന്നിട്ട് ഒന്ന് പിടിച്ചിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ വിചാരിക്കണം. ഈ സൈഡിൽ വെച്ച് ശരിയാവില്ല, ഇവിടെ തണലാ. അപ്പോൾ താൽക്കാലികമായിട്ട് ഞാൻ ഇവിടെ വെക്കണം. എന്നിട്ട് എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇനി ഒരു കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, വെള്ളം ഒഴിക്കട്ടെ കേട്ടോ.